ആഗോളതലത്തിൽ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ലീഗലി പെർമിറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് മദ്യപാനം. പക്ഷെ മദ്യപാനത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വീഡിയോ അല്ല ഇത്. പകരം പല ഡേറ്റയിൽ നിന്ന് കിട്ടിയ വിവരപ്രകാരം ഇപ്പോൾ ഇന്ത്യയിൽ, അതായത് ഇന്ത്യയിൽ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും മദ്യപാനം ലീഗലാണ്. അതായത് സർക്കാർ അനുമതിയോട് കൂടി തന്നെ ബിവറേജ് ഔട്ട്ലെറ്റുകളിൽ നിന്നും അതുപോലെ തന്നെ ബാറുകളിൽ നിന്നുമെല്ലാം നമുക്ക് മദ്യം സുലഭമായിട്ടും ലഭിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ മദ്യപാനം ആദ്യ കാലഘട്ടങ്ങളിലെല്ലാം ആണുങ്ങളായിരുന്നു മദ്യപാനത്തിൽ കൂടുതലും മദ്യപാനം നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ വരുന്ന ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ സ്ത്രീകളും മദ്യപാനം നല്ലതുപോലെ മദ്യപിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതൊരിക്കലും ജെൻഡർ ഇക്വാലിറ്റി ബേസിലൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. പക്ഷെ പലരുടെയും ടെൻഷൻ റെഡ്യൂസ് ചെയ്യാനെന്ന പേരിലും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടൊരു റിലീഫ്, ടെൻഷൻ റിലീഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും പ്രാദേശികമായിട്ടുള്ള പാരമ്പര്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിനും സാമൂഹിക സ്വ സ്വീകാര്യത മാറിക്കൊണ്ടിരിക്കുന്ന ജീവിത രീതികൾ, അങ്ങനെ പല ഘടകങ്ങളാലും മദ്യപാനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ ചില ട്രൈബൽ ഗ്രൂപ്പ്സുകളിലെ ഇപ്പോഴും പണ്ട് മുതലേ തന്നെ ആചാരങ്ങളുടെ ബേസ് ചെയ്തും അങ്ങനെ പല രീതിയിൽ മദ്യപാനം നടത്തുന്നവരുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ മദ്യപിക്കുന്ന സംസ്ഥാനങ്ങളെ പറ്റിയുള്ള ഒരു വിവരമാണ് ഈ എപ്പിസോഡിൽ തരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ മദ്യപാനം ലീഗലി പെർമിറ്റഡ് ആയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ മദ്യപിക്കുന്ന സംസ്ഥാനങ്ങളെ പറ്റിയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യമേ തന്നെ പറയുന്നു, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. അത് ലീഗലി പെർമിറ്റഡ് ആണെങ്കിൽ പോലും ഒരിക്കലും നമ്മൾ മദ്യത്തിന് അഡിക്റ്റ് ആവാനോ അല്ലെങ്കിൽ മദ്യത്തിന് മദ്യം കഴിക്കാനോ പാടില്ല എന്നുള്ളതാണ് ഒരു അഭിപ്രായം. അത് സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് പ്രകാരം തന്നെ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. പക്ഷെ നമ്മളിവിടെ പറയാൻ പോകുന്നത് ഈ ദേശീയ കുടുംബാരോഗ്യ സർവേ പ്രകാരം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ മദ്യപിക്കുന്ന സംസ്ഥാനങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിൽ അരുണാചൽ പ്രദേശാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഏകദേശം ഇരുപത്തിനാല് ദശാംശം രണ്ട് ശതമാനം സ്ത്രീകളും മദ്യപിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോ എന്ന് പറയുന്ന ഒരുതരം ബിയറാണ് അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്നത്. ഇത് സംസ്ഥാനത്തിന്റെ ഒരു സാമൂഹിക ജീവിതത്തിന്റെ സ്വാഭാവിക ഭാഗമാക്കി ഈ മദ്യത്തെ മാറ്റുന്നു. രണ്ടാമത്തെ സംസ്ഥാനം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ മദ്യപിക്കുന്നത് സിക്കിമിലാണ്. ഏകദേശം പതിനാറ് ദശാംശം രണ്ട് ശതമാനം സ്ത്രീകൾ അവിടെ മദ്യപിക്കു മദ്യപാനം നടത്തുന്നു എന്നുള്ളതാണ്. അതിൽ മില്ലറ്റ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ജനപ്രിയ ബിയറായ ചാങ് എന്ന പേരിലുള്ള പ്രാദേശിക പാനീയമാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്.
അതായത് മദ്യം വ്യാപകമായി അംഗീകരിക്കപ്പെടുകയും അത് ഈ ഉത്സവങ്ങളിലും അതുപോലെയുള്ള ദൈനംദിന ജീവിതത്തിലുമെല്ലാം ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നു ആ സംസ്ഥാനത്ത്. അടുത്ത സ്ഥാനം വരുന്നത് ആസാമിനാണ്. ആസാമിലെ ഏകദേശം ഏഴ് ദശാംശം മൂന്ന് ശതമാനം സ്ത്രീകളും മദ്യപിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെയുള്ള ആദിവാസി വിഭാഗങ്ങൾക്ക് മദ്യം ഉണ്ടാക്കുകയും കുടിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ശക്തമായ ആ ഒരു പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. അവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇടയിൽ ഏറ്റവും പ്രചാരമുള്ള മദ്യം എന്ന് പറയുന്നത് വിസ്കിയാണ്. അടുത്ത സ്ഥാനമുള്ളത് തെലുങ്കാനയ്ക്കാണ്. തെലുങ്കാനയിൽ ഏകദേശം ആറ് ദശാംശം ഏഴ് ശതമാനം സ്ത്രീകളും മദ്യപിക്കുന്നു എന്നുള്ളതാണ്. നഗരങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഗ്രാമങ്ങളിലാണ് മദ്യപാനം കൂടുതലുള്ളത്. വിസ്കിയും ബിയറുമാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും. കൂടാതെ സാമൂഹിക ആചാരങ്ങൾ പലപ്പോഴും ഗ്രാമപ്രദേശങ്ങളിലെ മദ്യപാന ശീലങ്ങളെ സ്വാധീനിക്കുന്നു. അടുത്ത സ്ഥാനം ജാർഖണ്ഡിനാണ്. ജാർഖണ്ഡിൽ ഏകദേശം ആറ് ദശാംശം ഒരു ശതമാനം സ്ത്രീകളും മദ്യപിക്കുന്നു എന്നുള്ളതാണ്. പല ആദിവാസി മേഖലകളിലും മദ്യം സാംസ്കാരിക ആചാരങ്ങളുടെ ഭാഗമാണ്. എന്നിരുന്നാലും തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും ചിലപ്പോഴൊക്കെ സ്ത്രീകളെ അതിജീവന മാർഗത്തിനായിട്ട് മദ്യം വിൽക്കാനും കുടിക്കാനും ഇടവരുത്തുന്നു എന്നുള്ളതാണ്. അടുത്തതായി ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്സ്. ഈ ദ്വീപുകളിൽ ഏകദേശം അഞ്ച് ശതമാനം സ്ത്രീകളും മദ്യം കഴിക്കുന്നു എന്നുള്ളതാണ്. ഹാൻഡിയ ബിയർ, അതുപോലെ തന്നെ പാം വൈൻ എന്ന കള്ള്, ജംഗ്ലി എന്നിവയാണ് ജനപ്രിയ പാനീയങ്ങൾ. ഇവ പലപ്പോഴും പ്രാദേശികമായി നിർമ്മിക്കുകയും അതുപോലെ തന്നെ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള വേളകളിൽ ഒരു ഭാഗമാക്കി മാറ്റുകയും ചെയ്യുന്നു. അടുത്ത സ്ഥാനം ഛത്തീസ്ഗഡിനാണ്. ഛത്തീസ്ഗഡിൽ ഏകദേശം നാല് ദശാംശം ഒമ്പത് ശതമാനം സ്ത്രീകളാണ് മദ്യം കഴിക്കുന്നത്. വിസ്കിയും വോഡ്കയുമാണ് ഏറ്റവും പ്രചാരത്തിലുള്ളതും. സാംസ്കാരിക സ്വീകാര്യതയും അതുപോലെ തന്നെ വ്യക്തിപരമായ തിരഞ്ഞെടുപ്പുമാണ് ഇവിടുത്തെ സ്ത്രീകൾ കുടിക്കാനുള്ള പ്രധാന കാരണം. ചിലർക്ക് ഇത് ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗവുമാണത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ മദ്യപിക്കുന്ന സംസ്ഥാനങ്ങളെ പറ്റിയാണ് ഈ പറഞ്ഞതെല്ലാം. ഈ ആഘോഷങ്ങൾക്ക് അല്പം നിറം പകരാനും തിരക്ക് പിടിച്ച ജീവിതത്തിന് ഒരു ഇടവേള നൽകാനും മദ്യപിക്കുന്നവരാണ് ഇതിൽ കൂടുതലുമുള്ളത്. അവരിൽ സ്ത്രീ പുരുഷ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. സ്ത്രീകളുടെ മദ്യപാനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നടത്തിയ സർവേ റിപ്പോർട്ടുകൾ അനുസരിച്ചാണ് ഈ പറഞ്ഞതെല്ലാം തന്നെ. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സ്ത്രീകൾ മദ്യപിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിരുന്നാലും രാജ്യത്തുള്ള സ്ത്രീകളിൽ മൂന്ന് ദശാംശം മൂന്ന് ശതമാനം പേരും മദ്യം ഉപയോഗിക്കുന്നു എന്നുള്ളതുമാണ്. രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ പുരുഷന്മാർ മദ്യപിക്കുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. പ്രായമുള്ള പുരുഷന്മാരിൽ ഏകദേശം അമ്പത്തൊമ്പത് ശതമാനം പേരും മദ്യം കഴിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ മഹാരാഷ്ട്ര, ഡൽഹി, കർണാടക, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ പേരുകൾ പട്ടികയുടെ പ്രമുഖ സ്ഥാനത്ത് വന്നിട്ടില്ല എന്നുള്ളത് ഒരു ശ്രദ്ധേയമായ കാര്യമാണ്.
നോക്കൂ, കേരളത്തിന്റെ സ്ഥാനം ഈ പട്ടികയിൽ ഒന്നും തന്നെ വന്നിട്ടില്ലെങ്കിലും ഇപ്പോൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് യുവാക്കളായ യുവതികളുടെയും പുരുഷന്മാരുടെയും ഇടയിൽ മദ്യപാനവും ലഹരിയുടെ ഉപയോഗവും കൂടി വരുന്നു എന്നുള്ളതാണ്. പണ്ടത്തെ കാലത്തെ പോലെയല്ല ഇപ്പോഴുള്ള സ്ത്രീകൾ, അതായത് വളരെ ചെറുപ്പക്കാരികളായിട്ടുള്ള യുവതികൾ തന്നെ നല്ല രീതിയിൽ മദ്യപാനത്തിന് അഡിക്റ്റ് ആകുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് കാണാൻ കഴിയും. അതായത് ബാറുകളിൽ ചെന്നാലും ബിവറേജ് ഔട്ട് ഔട്ട്ലെറ്റുകളിൽ ചെന്നാലും വളരെ യുവതികളായിട്ടുള്ള സ്ത്രീകളാണ് വന്ന് മദ്യം മേടിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ ഇതൊരു ഒരിക്കലും ഒരു നല്ല ഒരു പ്രവണതയായിട്ട് ഒരിക്കലും നമുക്ക് കരുതാൻ കഴിയില്ല. എന്തുകൊണ്ടും മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പോൾ അത് ചൂസ് ചെയ്യേണ്ടത്, അതായത് ഗവൺമെൻറ് ലീഗലാക്കിയ ഒരു കാര്യമാണ്. അത് ചൂസ് ചെയ്യേണ്ടത് നമ്മുടെ ഒരു വിവേക ബുദ്ധി അനുസരിച്ചായിരിക്കണം എന്നുള്ളതാണ്.